Poyyara Madom. Om Shri വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. ഈ വരുന്ന സെപ്റ്റംബർ മാസം 2-ാം തീയതി 7 മണിക്ക് ഈവനിങ്ങിലാണ് അമാവാസിയുടെ അതിശക്തമായിട്ടുള്ള ഹോമപൂജകളും ഗുരുതി പൂജകളും മഹാനിവേദ്യ പൂജകളും നടത്തുന്നത്. അതിന്റെ ഭാഗമാവാൻ താല്പര്യമുള്ള ഓരോ വ്യക്തിയും നിങ്ങളുടെ പേരും നാളും നിങ്ങളുടെ ഒരു ഫോട്ടോയും poyyara sree vishnumaya മഠത്തിന്റെ ഓഫീസ് നമ്പറായിട്ടുള്ള 8129609086-ലേക്ക് അയക്കുക. നിങ്ങൾക്ക് ഏത് കാര്യമാണ് നടക്കേണ്ടത്, അതിനു വേണ്ട കാര്യസിദ്ധി പൂജകൾ അത് ചെയ്യാൻ വേണ്ടി ആ നമ്പറിൽ വിളിച്ച് നിങ്ങളെ കഴിയുന്ന, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഏത് പൂജയാണ് അതിന്റെ ഭാഗമായി ചെയ്യേണ്ടതെന്ന് നോക്കി നിങ്ങൾക്കതിന്റെ ഭാഗമാവാം. എല്ലാവരും വിജയിക്കട്ടെ. പൊയ്യാറ മഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും അതിശക്തമായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിഷ്ണുമായ സ്വാമിയോടും ചാത്തന്മാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.